ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇപ്പോൾ നോയിഡയിലെ റൂമിലാണുള്ളത്. ഇവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പോവാണ്. ഇവിടെ തൊട്ടടുത്ത് ഞാൻ ഇവിടെ വന്ന് പറഞ്ഞൊരു തൊട്ടടുത്തല്ല, കുറച്ച് ദൂരമുണ്ട്. നമുക്കിവിടെ മെട്രോ സ്റ്റേഷൻ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അതുകൊണ്ട് ഈസിയായിട്ട് അങ്ങോട്ട് പോകാൻ പറ്റും. ഒരു ശ്രീകൃഷ്ണ ഗുരു, നമ്മളെ ഗുരുവായൂരില്ലേ, നാട്ടിലെ ഗുരുവായൂരിൻ്റെ അതേ മോഡൽ ഒരു അമ്പലമുണ്ട് ഇവിടെ, ശ്രീകൃഷ്ണ ക്ഷേത്രം. ഗുരുവായൂർ തന്നെ, uthara guruvayoor temple എന്ന് പറയും ഡൽഹിയിലുള്ള. അപ്പം അങ്ങോട്ടൊന്ന് പോയിട്ട് അവിടേക്കൊന്ന് കണ്ടിട്ട് വരാമെന്നുള്ള പ്ലാനിൽ ഇറങ്ങുകയാണ്. ഞാനപ്പോൾ റോട്ടിലോട്ട് ഇറങ്ങി. ഇവിടെ ഇപ്പം മഴയുടെ മഴ ഇല്ലാന്ന് തോന്നുന്നു, കുടയൊന്നും എടുത്തില്ല, മഴ പെയ്താൽ ആകെ പെടും. ഞാനപ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്ത് നമ്മളെ പേ ടി എം വഴി ബുക്ക് ചെയ്യാൻ പറ്റും മെട്രോ ടിക്കറ്റ്. സെക്ടർ എയ്റ്റീന്ന് നേരെ മയൂർ വിഹാർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ടിക്കറ്റ് എടുത്തത്. അവിടെ അവിടെ അടുത്താണ് ഈ temple വരുന്നത്. ഇതിപ്പോൾ ഒരു സ്ട്രീറ്റിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഒരു ഷോപ്പിംഗ് സ്ട്രീറ്റാണ് നേരെ ഫ്രണ്ട് കാണുന്നത്. പോയി നോക്കാം. നോയിഡയിലെ ഒരു മാർക്കറ്റാണിത്. അട്ട മാർക്കറ്റ് എന്നാണ് ഈ മാർക്കറ്റിൻ്റെ പേര്. ഇവിടെ എന്ന് പറഞ്ഞാൽ എപ്പോഴും റഷായിരിക്കും. ഇപ്പം വീക്കെൻഡ്സിലൊക്കെ ആണെങ്കിൽ നല്ല തിരക്കായിരിക്കും ഇവിടെ. ഇതിൽ നടക്കാൻ കൂടി പറ്റാത്ത രീതിയിലുള്ള തിരക്കായിരിക്കും. എല്ലാ സാധനങ്ങളും ചീപ്പായിട്ട് കിട്ടും. മെയിനായിട്ട് ഡ്രസ്സ്, ചെരുപ്പ്, അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ. ഇത് റെഡ് മെട്രോ ആണ്, ഡൽഹി മെട്രോ ആണ് മുകളിൽ കൂടെ പോയത്. ഇവിടെ ഫുഡിൻ്റെ സംഭവങ്ങളുണ്ട്, ഫ്രൂട്ട്സ്, അങ്ങനെ വേണ്ട എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഒന്നും പറയണ്ട, നല്ല തിരക്കുമാണ്. പിന്നെ റിക്ഷയാണ് അത്. അത് നമ്മളെ സൈക്കിൾ റിക്ഷ. നാട്ടിലൊക്കെ കാണുന്ന, നാട്ടിലൊന്നും ഇതില്ല. അപ്പം ഇവിടെയൊക്കെ കണ്ടുവരുന്നൊരു സാധനമാണ് സൈക്കിൾ റിക്ഷ. ആ തിരക്ക് ഇന്ന് ലേശം കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്.
നമ്മളപ്പോൾ മെട്രോ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇവിടുന്ന് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ അമ്പലത്തിലേക്ക്.
മയൂർ വിഹാർ മെട്രോ സ്റ്റേഷൻ ഉണ്ട്. അതുപോലെ മയൂർ വിഹാർ പോക്കറ്റ് വൺ എന്ന് പറയുന്ന മെട്രോ ഉണ്ട്. മയൂർ വിഹാർ പോക്കറ്റ് വണ്ണിലാണ് നമ്മൾ ഇറങ്ങിയത്. അവിടുന്ന് ഇറങ്ങി ലെഫ്റ്റിലോട്ട് തന്നെ ചെറിയൊരു വഴിയുണ്ട്. അതിലെ നടന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ ഈ അമ്പലത്തിൻ്റെ ഈ ഗേറ്റിലേക്കാണ് എത്തുക. ഇത് ആക്ച്വലി ബാക്കിലത്തെ ഒരു ഗേറ്റാണ്. ശരിക്കും ഗുരുവായൂരിൻ്റെ അതേ മോഡലിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു അമ്പലമാണ് ഇത്. ഇവിടെ ഒരു ക്യാൻറ്റീനാണ് കേട്ടോ കാണുന്നത്, ക്യാൻറ്റീനാണ്. അതിനകത്ത് നല്ല തിരക്കായിരുന്നു ഞാൻ നോക്കിയപ്പോൾ. അപ്പോൾ അമ്പലത്തിൻ്റെ മുന്നിൽ നല്ലൊരു എന്താ പറയുക, നമ്മുടെ നാട്ടിലത്തെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഉണ്ടായിരുന്ന ആ ഒരു ഫീലിംഗ് തന്നെയാണ് നമുക്ക് കിട്ടുക. മലയാളത്തിലുള്ള എഴുത്തുകളും ഒക്കെ ഉണ്ട് ഇവിടെ.
ഞാനപ്പോൾ ഉത്തര ഗുരുവായൂരപ്പൻ temple ഡൽഹിയിൽ നിന്ന് അവിടെ കയറി തൊഴുത് ഇറങ്ങി. ഞാൻ കയറിയത് ബാക്ക് സൈഡിലൂടെയുള്ള ഒരു ഗേറ്റ് ഉണ്ട്, അതിലാണ് നമ്മൾ എൻ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉള്ളിൽ കയറി തൊഴുതൊക്കെ കഴിഞ്ഞപ്പോഴാണെങ്കിൽ മനസ്സിലായത് അപ്പുറത്ത് മെയിൻ എൻട്രി വേറെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഞാൻ ആ മെയിൻ എൻട്രി കൂടി ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഡൽഹിയിൽ വന്നിട്ട് ഇങ്ങനെ ഈ അമ്പലത്തിൽ പോകാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. എൻ്റെ അടുത്ത് ഈ അമ്പലത്തിൻ്റെ കാര്യം അമ്മയാണ് ആദ്യം പറഞ്ഞത്. അപ്പം ഞാൻ അമ്മ പറഞ്ഞ സമയത്ത് ഇത് പോകാൻ പറ്റുമെന്ന് വിചാരിച്ചില്ലായിരുന്നു. പക്ഷേ ഇപ്പം അത് എങ്ങനെയൊക്കെയോ പോകാൻ പറ്റി. ഇതിപ്പോൾ ഒരു ജംഗ്ഷനാണ്, എനിക്ക് വഴി വലിയ ഐഡിയ ഇല്ല. ഇവിടുന്ന് ഇടത്തോട്ടാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇടത്തോട്ട് പോയി നോക്കാം. ഈ ടൗണിൻ്റെ നടുക്കേ ഒരു കുരങ്ങനെ കണ്ടോ?
ആൽമരം കണ്ടോ? ആൽമരം തന്നെയാണെന്ന് വിചാരിക്കുന്നത്, ആണെന്ന് തോന്നുന്നു. ആ ഇതന്നെ കേട്ടോ അമ്പലത്തിൻ്റെ എൻട്രൻസ്, മെയിൻ എൻട്രൻസ്. അങ്ങനെ നമ്മൾ മെയിൻ എൻട്രൻസിലേക്ക് എത്തി. ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രം ഡൽഹിന്ന് ബോർഡുണ്ട്. അപ്പോൾ സമയം ഇരുടായി തുടങ്ങി. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത പരിപാടി എന്താണെന്നുള്ളത് നോക്കട്ടെ.